Hi friends, chillaan vlogs-ലെ സ്വാഗതം. നമ്മൾ ദാണ്ട് ഒത്തിരി നാൾക്ക് ശേഷം ഒരു രണ്ടാഴ്ച ആയി മേലെ ചൂണ്ടയിടാൻ ഇറങ്ങിയിട്ട് ഇപ്പം ഞാൻ ഇറങ്ങാൻ പോകുന്നത് ചെമ്പല്ലിയെ പിടിക്കാനും വരാലിനെ പിടിക്കാനും ഞാനും തൃശ്ശയും തീർത്തയും കൂടെ. ഓക്കെ, ഇന്ന് തീർത്ത ചൂണ്ടയിട്ട് മീനെ പിടിക്കും. പിന്നെ തൃശ ഇന്ന് വരയൊക്കെ കോർത്ത് തരും. ഓക്കെ അല്ലേ? അപ്പം നേരെ വീട്ടിലിട്ട് പോവാം. കേട്ടോ,
ഇനിയുണ്ടോ?
പാ ചൂണ്ടയിടാ വാ.
ഇത്ര വരെ ഉള്ളോ?
എന്നാ വെച്ചൂടാ. ഓക്കെ, എന്നാ കളിക്കാം.
കുറച്ചും കൂടി കണ്ടുപിടിച്ചിട്ട് പോവാം.
ആ കളിക്കാം കളിക്കാം കളിക്കാം.
അത് ഇതിനകത്തോട്ടിട്ട് എനിക്ക് ആ വരുന്ന എടുക്കണം.
വരേനെ എടുക്കാനോ?
നശിപ്പിച്ചു.
എനിക്കൊന്നും തരാൻ പറ്റാ.
ആ ഹസ്ബൻഡിനെ തരാമല്ലോ. വേണ്ടേ? എന്നാ
നീ കാണിച്ചേ.
വേണ്ടേ?
ആ
എന്നാ എടുത്തോ എടുത്തോ എടുത്തോ
എടുക്ക മാളു, എടുക്ക്.
എടുത്തോ. നിനക്ക് പേടിയില്ലേ?
ഇല്ല, അവള് നിങ്ങൾ ഈ മണ്ണി കളിക്കാൻ നേരത്തില്ലേ, ചിലപ്പോ കുറച്ച് വരെയൊക്കെ കിട്ടുവേ.
ഇല്ല,
അതിന്റെ അടുത്ത് നിസ്സാരമായിട്ട് കയ്യിലൊക്കെ വെക്കും. എടുക്കടി.
എന്നാ എടുക്ക്. അത് വേണ്ട, ചെറുത് വേണ്ട, വലിയ വര എടുത്താൽ മതി.
ചെറുത് ഇരിക്കട്ടെ ഇരിക്കട്ടെ.
എന്നാലും ഇട്ടേക്കാം. ഇനി ഉണ്ടോ നോക്കാം.
ആ നോക്കാം,
കുറച്ചും കൂടി നോക്കിയിട്ട് പോവാം. എവിടെ?
എന്ത്
ഞാൻ കളിക്കാം.
എന്നാലും കിട്ടിയല്ലോ.
കിട്ടി.
കിട്ടി? എന്നാലും കുറച്ച്
കുറച്ചും കൂടി എടുത്തിട്ട് പോവാ.
അധികം
ഇതെന്തിനാ തോരൻ വെക്കാനോ?
അല്ല, ഇതിനകത്ത് വറുത്തു കഴിക്കാം.
അയ്യേ, അതാണ് അതാണ് അതാണ്.
വറുത്ത് കഴിക്കാനോ? എനിക്ക് അത്രയും ചെറുത് വേണ്ട.
പിന്നെ വലുത് മതിയോ?
ആ വലുത് മതി.
വലുത് എവിടെ?
ആ വേണ്ട വേണ്ട വേണ്ട.
ആ അതെ.
ആ കിട്ടി.
അയ്യോ,
ഒരു പേടിയില്ലേ പെണ്ണിനെ?
പക്ഷെ ഇതിനെ പറിച്ചെടുക്കുന്ന കാര്യം അതാ ഒരു വല്ലാത്തൊരു.
എനിക്കൊരു നിസാരമായിട്ട് എടുക്കാം.
ആണോ?
ആ ആ
നിസ്സാരമാണോ? ആഹാ, ഞാൻ ഓർത്തില്ല ഇത്രയും ധൈര്യശാലിയാണ്.
ചിലപ്പോ ബാത്റൂം
എന്നാലും മതി, ഇച്ചിരി മണ്ണ് വാരിയിട്ട്. അത്ര മതി.
ഓക്കെ, ഇത്രയും വരുന്ന കിട്ടി.
ഇച്ചിരി മണ്ണ് വാരിയിട്ട്, മണ്ണ് വാരിയിട്,
അന്നാ അറിയടി, ഞാൻ എടുക്കില്ല.
ഓക്കെ,
ഇച്ചിരി മണ്ണ് വാരിയിട്.
എന്നാ
കുറച്ചിട്ട് കുറച്ചിട്ട് മണ്ണ്,
ഇച്ചിരി എടുത്തിട്ട് അങ്ങനെ മാളു.
പിന്നെ വീട്ടിൽ
കുറച്ചിട്ട് മണ്ണ് എടുത്തില്ല കേട്ടോ.
കുറച്ചും കൂടി ഇടാനുണ്ട്, അല്ലെങ്കിൽ ചാടി ചാടി പോയി.
ഓക്കെ. അവിടെ പൂച്ചേ, നീ വരുന്നുണ്ടോ? മീൻ പിടിക്കാൻ വരുന്നുണ്ടോ? ഞങ്ങൾ കൊണ്ടുവരുന്ന മീനെ തിന്നാൽ മാത്രം പോരാ, അത് പിടിക്കാനോടെ വരണം. വാ
അതിന് പേടിയോ?
ഇങ്ങോട്ട് വാടാ. ആ എന്നാ അവിടെ ഇരുന്നോ.
വരുന്നില്ല.
അതെന്തോ ആയിരിക്കും അച്ഛനോട് പറഞ്ഞേ? അതെന്തോ ആയിരിക്കും അച്ഛനോട് പറഞ്ഞേ?
അച്ഛനോട് പറഞ്ഞത് നിങ്ങൾ പോയി മീനെ പിടിച്ചോണ്ട് പോവാ, ഞാൻ ചുമ്മാ ഇരുന്ന് തിന്നോളാം.
ആരാ തിന്നോളാ?
ആ മീനെ തിന്നാനോളാം.
ഇതിനാ
ആ അവിടെ വാഹ എന്തി? ആ കിടക്കുന്നുണ്ടോ രണ്ടാമന്മാര്?
കൊറേ ദിവസമായി കഴിക്കാതിരിക്കുന്നു. എന്റെ മൂഡ് ഓഫ്.
റെഡിയായോ? റെഡിയായോ? ആ ചൂണ്ടിടാൻ പാ. ആരാ ചൂണ്ടിടുന്ന? ആരാ?
ഞാൻ
നോക്കണ്ടേ നഖം പിന്നെ വളരെ.
നഖം വളർന്നോ?
ചൂണ്ടയിടുന്ന ഞാനാണ്
ആ, നമുക്കത് കളയാം, അതിനകത്തെല്ലാം അഴുക്ക് കയറിയിരിക്കും.
കേട്ടോ.
ആ
ചൂണ്ടയിടുന്ന ഞാനാ.
എന്തിനാ പിടിക്കുന്നത്?
എനിക്ക് മൂത്രം ഒഴിക്കാൻ പറ്റുന്നു.
മൂത്രം ഒഴിക്കണോ? ഓ, മൂത്രം ഒന്നും ഒഴിക്കണ്ടെന്ന്. ഈ ചൂണ്ടിടാൻ പോകുമ്പോൾ മൂത്രം ഒഴിക്കല്ലേ? ഈ ചൂണ്ടിടാൻ പോകുമ്പോൾ മൂത്രം ഒഴിക്കില്ലെന്ന്. തേണ്ട ഏട്ടിരിക്കുന്നു, തേണ്ടിരിക്കുന്നു. ഓക്കെ,
ഓ, ഇത്ര വലിയ ചുണ്ട ചില്ലിച്ചുണ്ട.
ചൂണ്ട റെഡിയാണോ? ആ, എന്നാൽ ഒരു കാര്യം, ഞാൻ എൻ്റെ ചൂണ്ടയും എടുക്കാം. ഞാൻ വരാലിനെയും പിടിക്കും, നിങ്ങൾ ചെമ്പല്ലിയും പിടിക്കുക. ഓക്കെ, ശരി, എന്നാ പോയേക്കാ.
ഓക്കെ.
കിട്ടിയില്ലെങ്കിലാ വരാനെ കിട്ടിയില്ലെങ്കിൽ.
ഇത് വരാലിനെയോ? വരാലിനെ കിട്ടിയില്ലേ നിങ്ങൾ ചെമ്പല്ലിയെ പിടിക്കണം.
ഇതുപോലെ ചാടിപ്പോയല്ലോ ബൈക്ക്.
ഏത് ചാടിപ്പോ?
ഇത് ഇത്
അതില്ലേ മണ്ണിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ചാടിപ്പോകത്തില്ല.
പിന്നെ ചെമ്പല്ലിയെ കിട്ടിയിട്ടില്ലേ, അതിനെ ബക്കറ്റിലോട്ട് എടുത്തിടണം അച്ഛൻ.
ബക്കറ്റിനകത്തോ? ആ, അതൊക്കെ ഞാൻ എടുത്തിട്ടോളാം.
അതെനിക്ക് ഇടാനാണ് പിടിക്കാൻ.
ആ ഓക്കെ. അപ്പം രണ്ടുപേരും കൂടെ ഒരു ചൂണ്ടയും കൂടെ നിന്നോണം.
എനിക്കിടാനറിയാം.
അല്ല, അമ്മാളിന് വേറെ ചെറിയ ചൂണ്ടയുണ്ട്.
എവിടെ? ഇല്ല ഇല്ല, അമ്മാള് നീ ചൂണ്ട ഒരു ചൂണ്ട മതി.
ഉണ്ടച്ചാ.
ഓക്കെ, അമ്മാള് വരെ ഓർത്ത് കൊടുക്കണം.
അമ്മാളിന് ഒരു
ചേച്ചി ചൂണ്ടയിട്ടോളൂ. റെഡിയാണോ?
ആ, എനിക്കൊരു ചൂണ്ട ഉണ്ടായിരുന്നു.
അമ്മാളിന് വരെ ഓർക്കാൻ പേടിയില്ലല്ലോ.
അച്ഛാ ഒരു സ്റ്റിക്ക്, ഒരു
ഓക്കെ അല്ലേ? ആ, എന്നാ പോയേക്കാം, ഞാൻ പോയി ചൂണ്ട എടുത്തിട്ട് വരാം.
അവിടെ സ്റ്റിക്ക്. ആ
ആ, ഞങ്ങള് മീൻ പിടിക്കാൻ ഇങ്ങനെ വൈകാൻ പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ മീൻ പിടിക്കുന്ന സ്ഥലമായി. അടിപൊളിയല്ലയോ? തീർച്ച എങ്ങനെയുള്ള സ്ഥലം?
പൊളി പൊളി.
അടിപൊളി സ്ഥലമാ കണ്ടോ,
അപ്പൊ എന്നെ കാണിക്കുന്നില്ലേ?
വള്ളം.
നിന്നെ കാണിക്കാം. അപ്പൊ നമ്മുടെ സ്പോട്ടെത്തി. നമുക്കിനി ഇവിടെ കിടന്ന് മീൻ പിടിക്കാം. വരാലിനെയും ചെറുമീനെയും ചെമ്പല്ലി എല്ലാത്തിനും എൻ്റെ അമ്മച്ചി വണ്ടി കൊണ്ടുവന്നില്ല. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ കണ്ടുപിടി ചൂണ്ടിടാൻ വന്നപ്പോഴേ ഒരാൾ നൈസായിട്ട് ഒന്ന് ചൂണ്ടിട്ടോണ്ടിരിക്കുക. രാവിലെ വിളിച്ചപ്പോൾ ഞാൻ വീട്ടിലാ മഴയാന്ന് പറഞ്ഞ പുള്ളി അങ്ങോട്ട് നിൽക്കണ്ടോ കണ്ടോ, റാണിന്ന് വന്നവനാ. എന്നിട്ട് ഇവിടെ വന്ന് അനങ്ങാതെ മിണ്ടാതെ വന്നിരുന്ന് ചൂണ്ടയിടുക. നീരല്ലേ വിളിക്കാൻ?
ഞാൻ ഫിനാൻസ് മാനേജറെ കാണാൻ വേണ്ടി വന്നതാണ്.
ആരെ കാണാൻ? ആരെ കാണാൻ?
ഫിനാൻസ് മാനേജർ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു.
ആ
ഇപ്പം പുള്ളി വന്നിട്ട് ഞാൻ അങ്ങോട്ട് രജിസ്റ്ററിനെ വിളിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. ഞാൻ ഇപ്പോൾ പറഞ്ഞതേ ഉള്ളൂ ഇവരോട്.
ആയിരുന്നില്ലേ? ആരോട് പറഞ്ഞു?
ഇവരോട് പറഞ്ഞതേ ഉള്ളൂ.
വേണ്ട, ഇതെൻ്റെ സുഹൃത്താണ് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ച് 10 വർഷം പഠിച്ചു എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ചുമ്മാ ക്ലാസ് ഇരുന്നു ഇല്ലേ, ഇച്ചിരി പാട് വിട്ടു.
പാടുപെട്ടു.
തരാ, ഇത് നമ്മുടെ അരിങ്ങിച്ചാരാ. നീ ഇനി ഹെൽമെറ്റ് നോക്കി വെച്ചിട്ടുണ്ട്.
ആ, ഇങ്ങോട്ട് ഇതുവഴി പോകാം, വെള്ളമൊക്കെ നോക്കാൻ വേണ്ടി ഇറങ്ങി.
എവിടേക്ക് ഇറങ്ങിയോ? ഇതുവഴി വെള്ളം നോക്കിയിട്ട് നീ അങ്ങോട്ട് പോകായിരുന്നു.
ഇങ്ങോട്ട് പോകാൻ Aranmula നമ്മുടെ വീട്ടിലോട്ട് പോകാൻ.
അല്ല, വെറുതെ വന്ന് വെള്ളം നോക്കാൻ നിനക്കെന്താ വാട്ടർ അതോറിറ്റിയിലാണോ ജോലി?
അല്ല, വാട്ടർ അതോറിറ്റി ഇല്ലേ ജോലി?
ആണോ?
ഓപ്പറേറ്റർ അല്ലേ കോയിപ്പുറം.
അത് ഈ കണ്ടത്തിനകത്തെന്തോ പരിപാടി
വെള്ളത്തിന്റെ നിലപാട് അറിഞ്ഞിട്ട് വേണം വാട്ടർ അതോറിറ്റിക്ക് പോയി അറിയിക്കാൻ.
ആണല്ലേ?
ആ.
ജോലിയോടുള്ള ആത്മാർത്ഥത. റെഡിയാണോടാ ചേത്തേ? റെഡിയാണോ?
ആ, റെഡി.
എന്താ ഒരു പുച്ഛം. തീർത്തെന്നാ ആ വില കുറത്ത്, അത് വില കുറത്ത് കൊടു, വില കുറത്ത് കൊടു, വില കുറക്ക് തീർത്തേ.
ആ,
രണ്ട് വരാല് പിടിച്ചു തരണം.
രണ്ടുപേരല്ലേ പിടിച്ചു തരണം. ഞാൻ വരുമെന്ന് വിചാരിച്ചിരുന്നാ നീ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിന്നെ പ്രതീക്ഷയാണ്.
ആണല്ലേ? നിനക്കിത് എങ്ങനെ സാധിക്കുന്നടാ ഇത്?
അതൊക്കെ ഭയങ്കര പഴയ കഴിവ് തന്നെയാണ്.
ആണല്ലേ? ഒരു ചെറിയൊരു അയ്യോ അങ്ങോട്ട് നോക്കിയേ, എൻ്റെ പൊന്നോ, ഏണ്ട് കണ്ടിട്ട് കൊതിയാവുന്നു കേട്ടോ. അടിച്ച് സെറ്റായിട്ട് നിൽക്കുക. വണ്ടിയും വീണു. ചൂണ്ടയിടാൻ വന്നപ്പം നമ്മൾ മീനെ കിട്ടിയില്ല, പക്ഷെ രണ്ട് പാമ്പിനെ കിട്ടി കേട്ടോ. അടിപൊളി രണ്ട് പാമ്പ്, ഒരു രാജവെമ്പാലി ഒരു മൂർഖനും. കണ്ടോ
കണ്ണിലൊക്കെ കാണും മഞ്ഞപ്പിത്തം തോന്നുന്നു കേട്ടോ.
കണ്ടോ, എന്താ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് കൊതിയാകുന്നില്ലേ സുഹൃത്തുക്കളെ? ഒന്നും ചെയ്യാനില്ല, ഇതിനിവിടെ കടന്ന് വെളു വീഴുമ്പോൾ എണ്ണിച്ച് പൊക്കോളും, കുഴപ്പമില്ല.
ഇതും ഒരു കലയാ.
പിന്നെ പണ്ട് ഇവൻ കുഴിച്ചുകൊണ്ടിട്ടുണ്ട് തോന്നില്ലേ, ഇല്ല ഇവിടെ വരയും പിടിച്ച് മറ്റേ ആ ചാലിക്കൂടെ
നീ എന്തിനാ ഈ പണ്ടത്തെ കാര്യം പറഞ്ഞു, ഇപ്പോഴത്തെ അല്ലെന്ന് പറഞ്ഞാൽ പണ്ടങ്ങനെ പല പല പരിപാടികൾ ചെയ്തിട്ടുണ്ട്.
അതും പിടിച്ചോണ്ട് കിടന്നത് നമുക്കറിയാം. ഇത്ര അന്ന് കപ്പത്തടിയല്ല ചൂണ്ട കെട്ടിക്കൊണ്ട് കിടന്നത്. അവനെ ഇന്ന് ഇതേ പിടിച്ച് കറക്കുന്നത്.
അതാ ഞാൻ പറഞ്ഞു, പണ്ടത്തെ ഇതെല്ലാം കൂടെ നീ വിളിച്ച് പറയാതെ. ഇതാ ഈ കൂട്ടുകാരില്ലടാ, കൂടെ പഠിച്ചവന്മാർ വന്നുള്ള കുഴപ്പം. പണ്ടത്തെ പണ്ട് നമ്മൾ എന്തൊക്കെയാ തോന്നിവാസം കാണിച്ചിട്ടുണ്ട്, അതെല്ലാം അത് വിളിച്ചങ്ങ് പറയും.
നമ്മുടെ ചേനക്കറിക്ക് എങ്ങനെ ഉണ്ടോ?
ആ ഇപ്പം കുഴപ്പമില്ല,
അസുഖം കുറഞ്ഞോ?
ആ ഇപ്പം കുഴപ്പമില്ല.
എന്തോ പേരൊക്കെയാണോ?
അയ്യാ, ഞങ്ങളുടെയൊക്കെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നടാ.
ഏത് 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 വർഷമാണ് നിങ്ങള്?
90 kids, 90 kids, 90 kids.
ആ
ഭയങ്കര ഇതല്ലായിരുന്നു.
പെൻഷൻ ആകാറായോ?
ഇല്ല ഇപ്പഴേ ആകത്തില്ല.
ഞങ്ങളൊക്കെയാണ് 90 കിഡ്സ്.
ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ മറ്റേ മദ്യപാനം ഇതൊക്കെയാ, ഇതുപോലുള്ള ഇൻട്രസ്റ്റ് ഒന്നുമില്ല.
മദ്യപാന
മദ്യപാനോ കഞ്ചാവ്.
കഞ്ചാവ്, MDMA
ആ പ്രീഡിഗ്രിക്ക് പഠിക്കുമ്പോഴാ ഒരു പെഗ്
പോച്ചയുടെ
അല്ല, ഇതുപോലുള്ള പരിപാടിയൊന്നുമില്ല അല്ലേ?
ആദ്യമായിട്ടൊന്ന് അടിക്കുന്നത്.
അല്ല, ചൂണ്ടയിടാൻ പോകണമെന്നോ വെള്ളം കയറി കാണാൻ പോകണമെന്നോ?
നമുക്കൊക്കെ ആഗ്രഹം ഭയങ്കര ഇഷ്ടമാണ് പണ്ട് തൊട്ടേ. അതാ ഇമാർക്കിന്റെ രുചി അറിയാത്തോണ്ടാണ്.
വെള്ളം അടിച്ചാലും കുഴപ്പമില്ല, നിങ്ങളൊക്കെ അടിക്കത്തില്ല. നിങ്ങളുടെ സെൻറ്റ് ഓഫിനൊക്കെ അടിക്കുമായിരുന്നു.
ഞങ്ങള് അടിക്കുമായിരുന്നു.
സ്കൂളില്ല, ഞങ്ങൾ ആ സ്കൂളിൽ ഷാപ്പിൽ പോയിട്ട്
ഷാപ്പിലായിരുന്നു.
ഷാപ്പിൽ അന്ന് ഷാപ്പ്
ഇന്ന് പൈസ ഇല്ലടാ.
ആ
നീ എന്ത് പൈസ അല്ല 10 രൂപ ഉണ്ടെങ്കിൽ ഒരു കുപ്പി ഇല്ലേ കിട്ടും.
10 രൂപ 10 രൂപ ഉണ്ടെങ്കിൽ
നിങ്ങളെന്ത് ചെയ്യും? നിങ്ങളുടെ കാലത്ത് കിട്ടും ഇതൊക്കെ.
സച്ചിൻ തന്റെ അടിപൊളി ഒരു ചെമ്പില്ലേ പിടിച്ചു, പാടൊക്കെ സാധനം. പിന്നെ മുട്ട ചെമ്പിലാണത്
കഴിഞ്ഞ ദിവസം എനിക്ക് ഇവിടെ നിന്ന് കിട്ടിയത് ഇവിടെ കൊണ്ടിട്ട്
ആണോ? ഓ അടി ഒറ്റ ഒരെണ്ണം മതി വാർത്തടിക്കാൻ. ഒറ്റ പ്ലേറ്റ് ചോറ് പോകുന്ന വഴി അറിയത്തില്ല. അടിപൊളി. ഓ എന്താ വാ
പിള്ളേർ ചുമ്മാ മീനെ പിടിക്കും, മീനെ പിടിക്കും, മീൻ പിള്ളേരെ പിടി, മീൻ കിട്ടുന്നില്ല.
പിള്ളേരെ പറ്റി ഇറങ്ങിയതാ.
അപ്പൊ ഞാൻ പിന്നെ ഇട്ട് കൊടുത്തത്.
എത്ര മീനെ കണ്ടോ? അയ്യോ
പോത്തില്ല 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 പോത്തില്ല.
ചടന്ന് ചടന്ന് ചടന്ന്. അല്ല ഈ വെള്ളത്തിലോട്ടിട്ട് പോ അങ്ങോട്ടാ.
അതവൻ ഇറങ്ങി ഇറങ്ങി പോകും. വലയില്ലേ
അല്ല ഈ വെള്ളത്തിൽ കിടന്നേ.
കാലൊക്കെ മുള്ളു ആ വെള്ളത്തിൽ
ആ അവിടെ കിടന്നു, ആ അവിടെ കിടന്നു. കരയ്ക്ക് കയറി പോവാടാ. നീ ഇത് എവിടെ കണ്ടോ? ഈ ചെമ്പല്ലി കയറി പ്രത്യേകത കണ്ടോ, ഇതുപോലെ നാടന്നങ്ങ് പൊക്കോളും. കരയെ കൂടെ പോകുന്നൊരു മീനാ കണ്ടോ.
ഉള്ള എല്ലാവരെയും കളയുന്നു.
ആ കൊള്ളാം. ആ മീൻ പിടിച്ചോ? മീൻ പിടിച്ചോ?
ഇല്ല.
അതന്നെ
അത് ഇട്ടായിരുന്നു. അത് കഴിഞ്ഞ് വെയിറ്റ് ആന്ന് പറഞ്ഞ എന്റെ ഇട്ടു.
ആണോ?
ആ അതോടെ പോന്നു.
ആ സച്ചിൻ പിടിച്ചു. ഓക്കെ, അങ്ങനെ സച്ചിൻ നമ്മുടെ കൈനീട്ടം വെച്ചേക്കുവാണ്.
അത് നീ ആ വല തരാം.
നമ്മുടെ Aranmula പ്രദേശം കണ്ടോ, എന്തോ അടിപൊളി സ്ഥലമാണ് നോക്കിയേ, സൂപ്പർ സ്ഥലമല്ലേ കണ്ടോ.
ഇട്ടിട്ട് തരാം, ഇട്ടിട്ട് തരാമേ. ഇവിടെ വന്നേക്കോ.
രണ്ട് സൈഡിലും കണ്ടവും തോടും കാര്യങ്ങളും എല്ലാം കൂടെ അടിപൊളി അന്യായ വൈബാ.
ഒന്ന് പോ ചെമ്പല്ലി.
കൊത്തുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല, ഇട്ടാ വരും.
അടിപൊളി ചെമ്പല്ലി കേട്ടോ. രണ്ടെണ്ണത്തിനെ കൂടെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉച്ചയ്ക്ക് വറക്കാം, ചോറ് ഉണ്ണാം.
എന്റെ കയ്യിൽ ഇപ്പൊ സച്ചിൻ മാമനെടുത്തു.
അങ്ങനെ നമ്മുടെ തീർത്ഥയ്ക്കൊരു മീനെ കിട്ടിയിട്ടുണ്ട്.
അയ്യോ
അയ്യോ കഷ്ടമുണ്ടല്ലോടാ.
വിട്ടേക്കല്ലേ, വിട്ടേക്കാം.
ഏ ഞാൻ കാണിച്ചേ കാണിച്ചേ നോക്കട്ടെ. നമുക്ക് നമ്മുടെ വാഹയ്ക്ക് കൊടുത്താലേ ഇവനെ? ഏ
അച്ഛാ, എനിക്ക് കടന്നേ വേണം, എനിക്ക് കട വേണം,
ഏ വേണോ?
ഞാനില്ലേ
വേണം.
ആ എന്നാ എടുത്തോ.
ഇട്ടിട്ടില്ലേ, ചുമ്മാ ഒന്ന് വലിച്ചതാ.
ആ ആണോ?
വേണ്ട, നമ്മളെ
ആ കൊള്ളാം, അടിപൊളി അടിപൊളി അടിപൊളി.
എനിക്കത് ടെൻഷൻ കഴിയും.
അങ്ങനെ തീർത്ത മീനെ പിടിച്ചു.
എടുത്തു തന്നെ.
ആ എടുത്ത
ഇപ്പൊ
പിന്നെ ഇവിടെ ഇട്ടേക്കാം. ആ അവിടെ ചാടി.
എവിടെ
അത് തട്ടി തട്ടി വെള്ളത്തിലോട്ട് പതുക്കെ പതുക്കെ.
എനിക്ക് തട്ടിയിടലേ.
ആ ഓക്കെ ഓക്കെ.
അയ്യോ അതിന്റെ ഓട്ടം കണ്ടോ?
ആ അടക്കട്ടെ കേട്ടെ.
അച്ഛനെ ഉറക്കം വരുന്നു.
ഉറക്കം വരുന്നു, ചൂണ്ടിടാൻ വന്നിട്ട് ഉറക്കം വരുന്നു. ഏ
അച്ഛൻ നേടാ ഞാൻ ചെരുപ്പിട്ടോണ്ട്
അതിനെന്തോ, നമുക്ക് വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങാം. ഇപ്പം മീൻ പിടിക്കാം.
ഇതെപ്പ വീട്ടിൽ പോവാനാ?
ആ ഇതാ നിന്നെയും കൊണ്ട് ഞാൻ ഒരു വഴിക്കാൻ പോകാത്തത്. ഇപ്പോൾ മനസ്സിലായോ? ഏ എന്തോ ഇതിന്?
ചുമ്മാ എനിക്ക് ഉറങ്ങാൻ.
ഓ ഇപ്പോൾ ഉറങ്ങണ്ട, നമുക്കിനി മീനെയൊക്കെ പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ പോയി കിടന്നുറങ്ങാം.
കണ്ടോ ഞാൻ ഉറങ്ങി. ഞാൻ
കാരണം ചേച്ചി മീനെ പിടിച്ചാൽ കണ്ടില്ലയോ? മോനോട് അവിടെ ചെന്ന് ചൂണ്ടയിടും അല്ലേ? പോവാന്നടാ, പോവാ.
പോവാണ് നീതുമ്മ തിരക്കെന്ന് പറയണേ. ആര് തിരക്കെന്ന് പറയും? മാമൻ തിരക്കെന്ന് പറയണേ. മീൻ പിടിക്കുവാണോ തരുവോ മാമന്?
മാമനോടൊന്നും തോന്നല്ലേ മക്കളെ.
ഒരു വരാല് മാമന്, ഒരു വരാല് ഈ മാമന്. അച്ചാച്ചിക്ക് വേണ്ട.
നിനക്ക് വേണ്ടല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓ അച്ചാച്ചിക്ക് വേണ്ട, അച്ചാച്ചിക്ക് ഊടാൻ പറ്റത്തില്ല.
തീർത്തേ എന്തെടുക്കുക? കിട്ടിയോ മീനെ കിട്ടിയോ?
ഓ അടിക്കുന്നുണ്ട് അവിടെ ഒത്തിരി, പക്ഷെ കിട്ടുന്നില്ല.
ടാറ്റ പോണേ.
ആണോ?
മീൻ പിടിച്ചു വെക്കുവോ?
ഓക്കെ.
തരുവോ മോനെ?
അപ്പോൾ ചേട്ടാ നമ്മളെ രാവിലെ ഇറങ്ങിയിട്ട് ഒരു ഉന്തവും കിട്ടില്ല, ആകെ ഒരു ചെമ്പല്ലി മാത്രം അടിച്ചത്. ഉച്ച കഴിഞ്ഞിട്ട് മഴയൊക്കെ തോർന്നു കഴിഞ്ഞപ്പോഴത്തേന് അപ്പം ഞാനും നീതും കൂടെ ഉണ്ട് എക്സ്ട്രാ ഇന്നിപ്പോൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ 4 പേരും കൂടെ ഒന്ന് ഇറങ്ങി നോക്കട്ടെ വരാലിനെ അടിക്കാൻ പറ്റുന്നു. വേറെ സ്പോട്ടിലോട്ട്, നല്ല അടിപൊളി സ്പോട്ടിലോട്ടാണ് വന്നേക്കുന്നത്. നല്ല കാടാ ഇവിടെ, എന്തായാലും വരാൽ കാണാതിരിക്കത്തില്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. വെള്ളം പൊങ്ങിയിട്ട് പതുക്കെ എല്ലാം ഇറങ്ങിപ്പോയി.
ഉണ്ടോ? അടിപൊളി സ്പോട്ട്. ഇവിടെ വരാൽ കാണുമായിരിക്കാം. പോട്ടെ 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 പോട്ടെ, പെട്ടെന്നാട്ടത്തെ. ഇപ്പോൾ അടിക്കും ഇപ്പോൾ അടിക്കും എന്നിങ്ങനെ കരുതിയിരിക്കും, പക്ഷെ അടിക്കത്തില്ല.
അമ്മ, എന്റെ ചെരുപ്പ് പോയി.
ആ ബസ് ലൈറ്റ് ഓടിക്കാത്താണോ?
എവിടെ അടിയാ എറിഞ്ഞത്? ആ മരത്തിന്റെ മുകളിലേക്കാണ് നീ എറിഞ്ഞ് പിടിപ്പിച്ചത്.
എടി കിളിയെ പിടിക്കാനല്ല, മീനെ പിടിക്കാനാ.
അയ്യോ, എൻ്റെ മേളിലാണ് എറിഞ്ഞത്. ആ പെട്ടെന്ന് പെട്ടെന്ന് ചുറ്റിയാ, പെട്ടെന്ന് ചുറ്റിക്കോ, പെട്ടെന്ന് ചുറ്റിക്കോ. ആ
ഏയ്.
നല്ല, ഇനി എറിയണ്ട കേട്ടോ, ഞാൻ എറിഞ്ഞോളാം.
വേണ്ട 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 വേണ്ട
ഇനി നീ കുരുങ്ങാണ്ട, അത് പൊട്ടും.
വേണ്ടേ.
ഒരു വാഹ ഒരൊറ്റ അടി അടിക്കണം.
ഓ അച്ഛാ. ആ, എനിക്ക് ഇതേപോലെ സന്തോഷം കൊണ്ട് ഞാൻ ഇവിടെ തുള്ളിച്ചാടും.
ആണോ? ആ ഫ്രോഗ് വരുന്ന സൂം ചെയ്തെടുക്കും.
അടിച്ചു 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 അടിച്ചു. ആ അടിച്ചു അടിച്ചു, മീനടിച്ചു.
അടിച്ചു
കിട്ടി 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 കിട്ടി. ആ എന്തോ രേഷേട്ടാ, വരാലാണോ വാഹയാണോ?
ചേറുമീനാന്ന് തോന്നുന്നു.
ചേറുമീനോ?
ആ
ആ മീനെ കണ്ടു.
6 6 പോയി.
കളയല്ലേ കളയല്ലേ കളയല്ലേ, ഇത്രയും നേരം നിന്നേന്റെ.
ഇനി കളയത്തില്ല. അടിപൊളി.
അച്ഛനൊരു ഉമ്മാപ്പില്ലേ?
ഏ
അച്ഛനൊരു ഉമ്മാപ്പില്ലേ? ഒന്ന് കാണിച്ചേ.
ഉമ്മാപ്പോ കാണണോ? പിന്നെന്താ,
എന്നിട്ട് ഞങ്ങളെ ഉമ്മാക്കല്ലേ കേട്ടാ?
ഓ ഓക്കെ,
എടുത്തോണ്ടോ, ഒക്കെ എടുത്തോണ്ടോ. ആ താഴെ പിടി, താഴെ പിടി, സ്റ്റിക്കിന്റെ താഴെ പിടിക്കും.
എനിക്ക് പേടി.
അതല്ല, അല്ല നൂല് അവിടെ പിടിച്ചോ, മീനെ എടുത്തോ. ആണ്ടാ, ആ അവിടെ അവിടെ പിടിച്ചോ.
മാറി മാറി തരട്ടെ.
ആ വാ, ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഏ
എന്തിനാ തിരിച്ച് വെള്ളത്തിലിടാനാ?
തിരിച്ച് വെള്ളത്തിൽ ഇടാനല്ല, നമ്മളിവനെ ഫ്രൈ അടി, നമ്മളിവനെ ഗ്രില്ലടിക്കും.
ആ ഏരിയയിലേക്കേ പോണ്ട, ഇങ്ങോട്ട് മാറിക്കേ.
ഇങ്ങോട്ട് ഇങ്ങോട്ടിട്ടോ.
ആ നന്നായിട്ട് ഹുക്കായിട്ടുണ്ടോ?
ആ പിന്നെ നമുക്ക് അടിപൊളിയായി. ആ അങ്ങോട്ടിട്ടോ, അങ്ങോട്ടിട്ടോ, അവിടെ ഇട്ടോ, അവിടെ ഇട്ടോ, അങ്ങോട്ടിട്ടോ.
താത്തിട് മോനെ, മോനെ ഉടുപ്പ് താത്തിട്.
അച്ഛാ, അതിന്റെ
എങ്ങനെയുണ്ട്?
എന്നെ അടിപൊളി. പക്ഷെ കുഞ്ഞാണെന്ന് തോന്നല്ലേ?
അവിടൊക്കെ കണ്ടോ? ഇവിടെ ഓറഞ്ച് കളർ കണ്ടോ?
അത്ര ഇതല്ല, ഒരു കിലോ തയ്ച്ച് കാണത്തില്ല.
ഇല്ല, അത്രയില്ല, കുഞ്ഞാ.
പാവത്തിനെ വിട്ടേക്കല്ലേ, വിട്ടേക്കല്ലേ.
ഏ അയ്യടാ.
ഞാൻ ചത്തു പോത്തേ ഉള്ളൂ, ഇനി വിട്ടാലും പറ്റത്തില്ല.
അവിടുത്തെ ഓറഞ്ച് കളർ.
അപ്പോൾ കൂട്ടുകാരെ, വേണ്ട നമുക്ക് കിട്ടിയ ഒരു 3/4 കിലോ കാണും. 3/4 കിലോ തികച്ചില്ലെന്ന് തോന്നുന്നു. ഒരു അര കിലോ മുക്കാൽ കാണുമായിരിക്കും. എന്തായാലും എല്ലാവരും കൂടെ വന്ന് ഞങ്ങളൊരു അടിപൊളി സെറ്റപ്പ് ഒരു ഫിഷിങ് ആയിരുന്നു. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോടാ?
ആ, ഇഷ്ടപ്പെട്ടു.
കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. ആ തന്നെ എറിഞ്ഞാൽ പോകത്തില്ല. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നല്ല സപ്പോർട്ട് ഉണ്ടെങ്കിലേ ബാക്കി കാര്യങ്ങളൊന്നും ഓടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ തീർത്തേ, നമുക്ക് വീഡിയോ നിർത്താം. ഇന്നത്തെ മീൻപിടുത്തം നമുക്ക് നിർത്താം.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മൾ വന്നു, മീനെ പിടിച്ചു, അപ്പോഴേ സ്ഥലം വിടുക.
ഇനി നമുക്ക് നേരെ Aranmula യിലോട്ട് പോകാം.
ഇനി 6 മണിക്ക് പോവാം.
രമ്യ ചേച്ചി കോമയ്ക്ക് കൊടുക്കാം. ഒന്നുകൂടെ പറഞ്ഞേ മാളു.